രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
കാല് കൊള്ളാല്ലേ? അല്ല, തരക്കേടില്ല.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ മഹിമയാണെന്ന് പറഞ്ഞു വരികയായിരുന്നു.
പിന്നെ എന്നെ വാവച്ച മുതലാളുടെ ഒരേ ഒരു മോളാ, ഒരു കൊതിയാക്കണിൽ ഞാൻ കാണുന്നുണ്ട്. നീ ഒന്ന് ആഞ്ഞു പിടിച്ച.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ. എനിക്കിഷ്ടപ്പെട്ടു.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
നമ്മളാരാണാവോ?
രാധ, സീത. Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.
ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?